വ്യക്തിപരമായി എനിക്ക് പറയാനുള്ളത്, മഹ്ശറയിൽ പരലോകത്ത് ഒരു വിളംബരം നടന്നു. എല്ലാ ജനതതികളും സ്വർഗത്തിലേക്കാണ്, ഒരാളൊഴികെ.
ഉം.
സങ്കല്പിച്ചു നോക്ക്. ഇത് സയ്യിദ്ന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വ്യാഖ്യാനമാണ്. ഇമാം ഇബ്നുൽ ജൗസി ഹില്യത്തുൽ ഔലിയായിൽ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം മുസ്ലിമും മനസ്സിൽ വെക്കണം. അവൻ നരകത്തിൽ, ഇവൻ നരകത്തിൽ എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നതിന് പകരം ഞാൻ നരകത്തിൽ പോകേണ്ടി വരുമോ? കാരണം എന്നെക്കുറിച്ച് എനിക്കല്ലേ കൂടുതൽ അറിയുക.
ഉം, ഉം.
അവിടെയാണ് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, മഹ്ശറ വൻസഭയിൽ ഒരു വിളംബരം മുഴങ്ങി, എല്ലാ ജനതതികളും സ്വർഗത്തിലേക്ക്, ഒരാളൊഴികെ. ഇത് ഞാൻ കേട്ടാൽ സയ്യിദ്ന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയാ, അത് ഞാനാണെന്നാണ് എന്നെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുക. ഇതായിരിക്കണം വൈയക്തികമായി അവനവനെക്കുറിച്ചുള്ള ബോധം.
ഉം.
ഇതെന്നെക്കുറിച്ച് എനിക്ക് വേണം. എന്നെക്കാളും ലോകത്ത് ഞാൻ കാണുന്നവരെല്ലാവരും ഉത്തമരാണ്, എല്ലാവരും നല്ലവരാണ്. എൻ്റെ കുറവുകൾ എനിക്ക് നല്ലപോലെ അറിയാവുന്നതുകൊണ്ട് ഞാനാണ് ഏറ്റവും മോശക്കാരൻ. ഇങ്ങനെ വരുമ്പോഴാണ് മനുഷ്യ സമൂഹത്തിൽ പ്രശാന്തമായ ഒരു ശിക്ഷണം നടക്കുക.
ഉം.
ഇത് നമ്മുടെ ഗുരുനാഥനൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നതുകൊണ്ട് എല്ലാവരും എന്നെക്കാൾ മഹത്വമുള്ളവരാണ്. ഇപ്പം ചിലർ പറയും, കൂട്ടത്തിൽ പറഞ്ഞോട്ടെ, ഈ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശന നിറവിലാണ് ഇപ്പം നമ്മളൊക്കെ ഉള്ളത്. ചിലർ പറയും ഏറ്റവും നല്ല പുസ്തകം. നോ, ഇതിനേക്കാളൊക്കെ എത്രയോ സ്വീകാര്യതയുള്ള പുസ്തകങ്ങൾ മലയാളത്തിൽ വേറെ ഉണ്ടാകും. ഏറ്റവും കൂടുതൽ പഠിച്ചയാൾ കക്കാട് പറ്റില്ല, എന്നെക്കാളധികം എത്രയോ മടങ്ങ് പഠിച്ച ഉസ്താദുമാർ എമ്പാടും ഉണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയൂ, ഏറ്റവും വലിയ പുസ്തകം മലയാള ഭാഷയിൽ എഴുതാനുള്ള ഒരു യോഗം, കാരണം ക്വാണ്ടിറ്റി വാള്യം നോക്കി പറയാമല്ലോ.
ഉം.
ഇപ്പൊ അൽഹംദുലില്ലാ മൂന്നാ മൂന്നാമത്തെ വോള്യം ആദ്യമായി ഫായിസിന്റെ മുമ്പിലാണ് പ്രകാശിക്കുന്നത്. സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഇൻഷാ അള്ളാ ടൗൺ ഹാളിൽ അടുത്ത ബുധനാഴ്ച കാണിക്കും.
ഉം.
അപ്പൊ ഇതും കൂടെ വരുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് പേജ് വരും.
ഉം.
അപ്പൊ വലിയ പുസ്തകമാണ്.
അല്ല ഉസ്താദ്, ഈ പുസ്തകം എന്ന് പറയുമ്പോൾ ഈ ഒരു കാലത്ത് ഇറങ്ങുമ്പോൾ വായനക്കാരോട് ഉസ്താദിന് പ്രത്യേകിച്ച് ഈ ഒരു പുതിയ വായനക്കാരോട്, റസൂലിനെ അറിയാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകളോട് ഉസ്താദിന് ഈ ഒരു പുസ്തകം വെച്ചിട്ട് എന്താ പറയാനുള്ളത്?
അവിടെ ഞാൻ പറയുമ്പോൾ എൻ്റെ ശ്രോതാവിൻ്റെ ബുദ്ധി ഒന്ന് മാറ്റിവെക്കണം.
ഉം.
അള്ളാഹുവിൻ്റെ വെളിച്ചമാണ്. യഹ്ദില്ലാഹു ലിനൂരിഹി മൻ യശാ.
അള്ളാഹു അവൻ്റെ ഒളിവിലേക്ക്, ചൈതന്യത്തിലേക്ക്, പ്രകാശത്തിലേക്ക് അവൻ ഉദ്ദേശിക്കുന്നവരെ നയിക്കും.
ഉം.
ആ ഹിദായത്ത് വഴിയുള്ളവർ അതിന് പറ്റുന്ന പുസ്തകവും അതിന് പറ്റുന്ന കിതാബും അതിന് പറ്റുന്ന ഗുരുനാഥന്മാരെയും അള്ളാഹു അവർക്ക് എളുപ്പമാക്കി കൊടുക്കും. അങ്ങനെ അന്വേഷിക്കുന്നവർക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വായിക്കാനും അറിയാനും പഠിക്കാനും പ്രചോദനം നൽകുന്ന ഒരു കിതാബായി അള്ളാഹു തആല ഈ വിനീതൻ എഴുതിയ വരികളെ സ്വീകരിച്ചാലോ വലിയ ഭാഗ്യമാണ്.
ഉം.
അതാണ് തൗഫീഖ്.
ഉം.
അതുകൊണ്ട് തന്നെ വിപണന രംഗം എൻ്റെ ശ്രദ്ധയിലില്ല.
ഉം.
കൂടുതൽ കോപ്പികൾ വിറ്റഴിക്കപ്പെടണം എന്ന ഒരു ചിന്തയും ഇതുവരെ ഉണ്ടായിട്ടില്ല. മൂല്യമുള്ളതിനെ അള്ളാഹു സംരക്ഷിക്കും.
ഉം.
അർഹതപ്പെട്ടവർ അവർക്കർഹമായതിനെ കണ്ടെത്തും. അതിന് അള്ളാഹുവും അവൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും തൃപ്തിപ്പെടുന്നവർക്ക് വഴികാട്ടിയാകാൻ ഈ പുസ്തകത്തിന് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് അതൊരു ധന്യതയാണ്, അതൊരു പ്രാർത്ഥനയാണ്.
തീർച്ചയായിട്ടും ഒരു ഒരു പൊതു ഒരു പൊതുസമൂഹത്തിൻ്റെ അടിയിൽ പുസ്തകം ഏത് രൂപത്തിലാ ആയിരിക്കും ഉസ്താദ് സ്വീകാര്യമാകുന്നുള്ള വല്ല, കാരണം ഒന്നും രണ്ടും പുസ്തകങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞു, വോള്യങ്ങൾ ഇറങ്ങിയതുകൊണ്ടാണ്.
ഇൻഷാ അള്ളാഹ് ഇൻഷാ അള്ളാഹ് അവിടെ എൻ്റെ ധന്യത, ഇത് ഞാൻ പറയേണ്ടതല്ല, അഹങ്കാരം പറയല്ല, അള്ളാഹു ചെയ്ത നിഅമത്താണ്. ഒന്നും രണ്ടും വാള്യങ്ങൾ പല പതിപ്പുകൾ ഇറങ്ങിയപ്പോൾ അത് കൂടുതലും വാങ്ങിയത് പണ്ഡിതന്മാരാണ്, ഖത്തീബുമാർ, പ്രഭാഷകർ, കവികൾ, കഥാപ്രസംഗകർ.
ഉം. ഓ.
എനിക്ക് പേരെടുത്ത് പറയാൻ പറ്റൂ.
ഉം.
അതിൽ സഹൃദയരൊക്കെ നന്ദി അറിയിക്കും, നന്ദി അറിയിക്കും.
ഉം.
അത് മുൻപിൽ വെച്ച്, അത് കാരണം റെഫറൻസും ഉണ്ടല്ലോ, അപ്പോഴേ അത് വെച്ചുകൊണ്ട് വെള്ളിയാഴ്ച ജുമയൊക്കെ വർഷങ്ങളോളം ഈ പുസ്തകത്തെ അവലംബിച്ച് റബീഉൽ അവ്വലിനെ ധന്യമാക്കിയവരുണ്ട്.
അതെ അതെ അതെ. ഉം. അത് ശരി ശരി
ആ ഈ അടുത്ത് ഒരു വലിയ കഥാപ്രസംഗ രംഗത്ത് ഉയർന്ന ഒരു വ്യക്തി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദിൻ്റെ മൂന്നാമത്തെ വോള്യം കാത്തിരിക്കുകയാണ്, കാരണം രണ്ടാം വോള്യം അവതരിപ്പിച്ചു കഴിഞ്ഞു.
<laughs> ശരി.
എന്നിട്ട് ഞാൻ പറഞ്ഞു, അത് നീയും ഞാനും തമ്മിലുള്ള ബന്ധം അനുസരിച്ച് എൻ്റെ സ്നേഹത്തിൻ്റെ ഉപഹാരമായി മൂന്നാം വോള്യം നിനക്ക് നൽകുമെന്ന് പറഞ്ഞവൻ പറഞ്ഞു, അത് ഉസ്താദ് നൽകട്ടെ നൽകാതിരിക്കട്ടെ, എൻ്റെ വീട് വിൽക്കേണ്ടി വന്നാലും ഞാൻ ആ മൂന്നാം വോള്യം വാങ്ങും.
ഉം.
ഇത് അഹങ്കാരല്ല, അവർക്ക് പ്രയോജനപ്പെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം.
അല്ല, ഞാൻ ഞാൻ മനസ്സിലാക്കിയത് എന്താ വെച്ചാൽ ഇതൊരു പ ഉസ്താദ് പണ്ഡിതന്മാരാണ് കൂടുതൽ വാങ്ങിയതെന്നാണ്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഉസ്താദ് പറഞ്ഞത് പണ്ഡിതനല്ല, ഒരു കലാകാരനാണ്. അപ്പോൾ ആർക്കും സ്വീകാര്യമായ ഒരു ഒരു സ്ഥിതിവിശേഷം ഉണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു.
ഇൻഷാ അള്ളാ ഇൻഷാ അള്ളാ.
ഏ
അവിടെ പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ ജോലിക്ക് ഇസ്ലാമിക വിജ്ഞാന രംഗത്ത് നിൽക്കുന്നവനെന്നല്ല അർത്ഥം.
ഉം. ആ. ഉം, ഉം,
ഉദാഹരണത്തിന് നാലാം ക്ലാസ് വരെ സ്കൂളിൽ പോയ ഞാൻ പട്ടിക്കാട് ജാമിയ നൂരിയയിൽ നിന്ന് ബിരുദെടുത്തു എന്നുള്ളത് ശരിയാ.
ഉം.
എന്നാൽ ഫായിസ് ഡിഗ്രിയും പി ജിയും ഉള്ള ആളാണെങ്കിൽ ഇംഗ്ലീഷിൽ എന്നെക്കാളും വലിയ പണ്ഡിതൻ ഫായിസാണ്, ഹിന്ദിയിൽ എന്നെക്കാളും വലിയ പണ്ഡിതൻ ഫായിസാണ്.
ഉം.
പി ജി എടുത്തിട്ടുള്ള നിങ്ങളാണ് ഒരു വലിയ മേഖലയിൽ എന്നെക്കാളും വലിയ പണ്ഡിതൻ.
അത് വേഷം നോക്കിയും ജോലി നോക്കിയുമല്ല, അറിവ് നോക്കി അറിവാളനെ കണ്ടെത്തുക.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് പൊതുജനം കൂടുതൽ വായിക്കും ഇൻഷാ അള്ളാ.
ഉം.
പൊതുജനം ഇല്ലെങ്കിൽ തന്നെ മതരംഗത്ത് പ്രവർത്തിക്കുന്നവര്, പണ്ഡിതന്മാർ വായിക്കും.
ഉം.
ഇപ്പൊ ഇത് പ്രസിദ്ധീകരിക്കുമ്പോൾ പതിനായിരം വോള്യങ്ങൾ ഇൻഷാ അള്ളാ കേരളം കാണും ഇത് അടുത്ത ആഴ്ച
ഉം. ഇപ്പൊ എനിക്കെന്നെ പുസ്തകം കിട്ടിയത് ഏഹ്, എന്നെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയതാ. അപ്പോൾ ഞാൻ മൂപ്പരോട് ചോദിച്ചു, ഇത് നിങ്ങളെവിടെ നിന്നാണ് വാങ്ങിയത് ചോദിച്ചു. അപ്പോൾ ഞാൻ കുണ്ടൂര് അവിടെ ഒരു പരിപാടി, ഒരു നേർച്ച നടക്കുന്ന സമയത്ത് അവിടെ നിന്ന് വാങ്ങിയത്. അപ്പോൾ ഇത് ഇവിടെ നിന്ന് അവൻ ചോദിച്ചല്ലോ. അപ്പം ആ സമയത്ത് ഏഹ് കുണ്ടൂര് മർക്കസ്, ഏഹ് കുണ്ടൂര് ഒരു ഇത് എന്തോ നേർച്ച, ഏഹ് അത് കാന്തപുരം ഉസ്താദ് അവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന സ്ഥാപന. പക്ഷെ ഉസ്താദ് ആ- അവരുടെ ആ ഒരു സംവിധാനത്തിലല്ല ആ സമയത്ത് നിൽക്കുന്നത് എന്ന് അറിഞ്ഞു. അപ്പോൾ ഇവൻ ചോദിച്ചല്ലോ, ഇതെന്താ ഇത് ഇവിടെ വിൽക്കുമോന്ന് ചോദിച്ചല്ലോ. അപ്പോൾ ഈ വി- വിൽക്കുന്ന ആളും വായനയുള്ള ആളായതുകൊണ്ട് പറഞ്ഞു, ഇത് വാങ്ങേണ്ട പുസ്തകമാണ്, ആളുകൾക്ക് കിട്ടേണ്ട പുസ്തകമാണെന്ന് എന്ന് അയാൾ പറഞ്ഞെന്ന് ഈ സുഹൃത്ത് പറഞ്ഞു.
ഇൻഷാ അള്ളാ. അതൊക്കെ സ്വീകാര്യതയുടെ ചില വശങ്ങളാണ്.
ഉം.
വന്യരായ മർഹൂം കുണ്ടൂർ ഉസ്താദ് റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഷെയ്ഖുന എ പി ഉസ്താദ്, അത്തരം വലിയ മഹാന്മാരുടെ പ്രചോദനവും പ്രോത്സാഹനവും സൗകര്യങ്ങളുമാണ് ഒന്നും രണ്ടും വാള്യം പൂർണ്ണമായി എഴുതി തീർന്നത്.
മാഷാ അല്ലാ.
കുണ്ടൂർ ഉസ്താദൊക്കെ വല്ലാതെ താലോലിച്ച് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു.
ഓ
അപ്പം അവരുടെയൊക്കെ അനുഗ്രഹമുണ്ട്.
ഉം.
പിന്നെ വൈയക്തികമായി ഒരു വഴിയും ഒരു ആത്മീയ സരണിയൊക്കെ കിട്ടിയപ്പോൾ സംഘടന അവരുടെ സുരക്ഷിതത്വം ആലോചിച്ചു.
ഉം.
അതിൻ്റെ വക്താക്കളൊക്കെ ഈ ആത്മീയ വഴിയിലേക്ക് വഴി മാറിപ്പോയാൽ അതവർ ശ്രദ്ധിക്കേണ്ടതല്ലേ, അതിനവരെ കുറ്റപ്പെടുത്തരുത്.
ഉം. അതെ അതെ.
എന്നാൽ ആര് തടഞ്ഞു വെച്ചാലും അള്ളാഹുവിൻ്റെ വഴി, സന്മാർഗത്തിൻ്റെ വിളി കേൾക്കേണ്ടവർ സമയാസമയങ്ങളിൽ കേൾക്കും.
ഉം.
അത് പോകട്ടെ. കൂട്ടത്തിലൊരു സന്തോഷ വാർത്ത പറയാം ഞാൻ ഫായിസിനോട്.
ഉം.
എൻ്റെ സ്നേഹിതന്മാർ പറഞ്ഞു, ഇത് പണ്ഡിതന്മാർക്കൊക്കെ ഒന്ന് കൂടുതൽ കിട്ടാനുള്ള മാർഗം എന്താണ്?
ഉം.
അപ്പോൾ അവർ ആയിരത്തി എണ്ണൂറ് രൂപ കൊടുത്ത് വാങ്ങണം. അത് വാങ്ങും, ആവശ്യക്കാരൻ വാങ്ങും.
ഉം.
എന്നാൽ അതീവ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഒരു ചെറിയ സന്ദർഭമോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള ഒരു പ്രബന്ധം എഴുതുക, അത് ബന്ധപ്പെട്ടവരോട് ബന്ധപ്പെട്ടാലേ കിട്ടൂ.
ഉം. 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 ഉം.
അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന നിരവധി പേർക്ക് ഇതിൻ്റെ ഒരു സെറ്റ് ഉപഹാരമായി കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിരവധി പേർക്ക്.
ഓ ഓ അത് ശരി.
അതുപോലെ കേരളത്തിലെ നല്ല ലൈബ്രറികൾ അവർ വ്യക്തിപരമായി എന്നോടോ അല്ലെങ്കിൽ ക്യാപിറ്റൽ ബുക്ക് സ്റ്റാളിനോടോ ബന്ധപ്പെട്ടാൽ അതിൻ്റെ ഫോർമുല അനുസരിച്ച് വന്നാൽ ഇൻഷാ അള്ളാ ഒരു സെറ്റ് അവർക്കൊക്കെ സമ്മാനിക്കാൻ, സൗജന്യമായി കൊടുക്കാൻ കഴിയുമെന്ന ആഗ്രഹമുണ്ട്.
ഉം. ഉം. അത് ശരി ശരി.
അതൊക്കെ ആ വഴിയിലൂടെ വരുമ്പോൾ അല്ലാതെ ദാഹമില്ലാത്തവർക്ക് വെള്ളമൊഴിച്ചു കൊടുക്കരുത്.
അതെ ഉം, ഉം.
ഇൻഷാ അള്ളാഹ് അതിനൊക്കെ അള്ളാഹു തആല വഴി തുറന്നു തരുന്നു, എളുപ്പമാക്കി തരുന്നു. ഇത് സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഴിയാണ്. ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹുവിനെ അറിയാലോ, റസൂലുള്ളാഹിയെ പ്രകാശിപ്പിച്ച് കവിത എഴുതിയ ഇത്രയും വലിയൊരു മേൽക്കോയ്മ വന്നയാളില്ല.
ഉം. ഉം.
അവിടുന്ന് ബുറുദ എഴുതിയപ്പോൾ പറഞ്ഞതാണ് ഈ വിനീതന് പറയാനുള്ളത്. അത് പക്ഷെ അതുപോലെ ഒന്നും പറയാനുള്ള യോഗ്യതല്ല. എന്താ അവിടുന്ന് പറഞ്ഞത്? വലം ഉരിദ് സഹ്റത്തദ്ദുന്യല്ലത്തി ഇഖ്തതഫത് യദാ സുഹൈരിൻ ബിമാ അസ്നാ അലാ ഹരിമീ. ഹരിം ചക്രവർത്തിയെ പുകഴ്ത്തി പറയാൻ വേണ്ടി അറേബ്യയിലെ മഹാകവി സുഹൈർ ആഗ്രഹിച്ചു. അദ്ദേഹം ഭൗതികമായ സമ്മാനങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് എമ്പാടും കവിതകൾ എഴുതി. ഞാനത് ആഗ്രഹിക്കുന്നേയില്ല. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയെ കുറിച്ച് എഴുതുക വഴി, പറയുക വഴി, പാടുക വഴി, സേവനം ചെയ്യുക വഴി ഭൗതികമായ ഒരു പ്രതിഫലം ഞാൻ ആഗ്രഹിക്കുന്നില്ല. മറിച്ചോ ആഗ്രഹിക്കുന്നുണ്ട്. അതേതാണ്? വമൽ തമസ്തു ഗിനദ്ദാറൈനി മിയദിഹി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന ഇഹ പര സൗഭാഗ്യങ്ങൾ അള്ളാഹു തആലായോട് ചോദിക്കുന്നു, അത് തന്നുകൊണ്ടേയിരിക്കണു.
അല്ല ഉസ്താദ്, വേറെ ഇപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോഴത്തെ വായനകൾ ഒട്ടുമിക്ക പുസ്തകത്തിൽ നിന്ന് മാറിയിട്ട് ടാബുകളിലും അതുപോലെ തന്നെയുള്ള ഈ റീഡിങ്ങിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ പോഡ്കാസ്റ്റുകൾ, അതായത് ഇപ്പം ഖുർആനായാലും ഖുർആൻ്റെ വ്യാഖ്യാനങ്ങളായാലും അതുപോലെ തന്നെ നോവലുകളൊക്കെ ആയാലും അതെല്ലാം വായന ഒന്ന് ഒരു രൂപത്തിൽ നമ്മുടെ ഈ പേപ്പർ വായനകളിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ വരുന്നത് വേറൊരു സംഗതി എന്താ വെച്ചാൽ പോഡ്കാസ്റ്റുകൾ വരുന്നുണ്ട്, അതിൻ്റെ ഓഡിയോ വരുന്നുണ്ട്. അങ്ങനെ വല്ല സംവിധാനങ്ങളും ഉസ്താദിൻ്റെ പ്ലാനിങ്, കാരണം ഉസ്താദിൻ്റെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാകുന്നത് കുറച്ചൊന്ന് കടന്നിട്ടാണ് പോക്കുകളെല്ലാം പോകുന്നത്. അപ്പം അങ്ങനത്തെ വല്ല പ്ലാനിങ്ങുകളുണ്ടോ?
ഇൻഷാ അല്ലാഹ് തീർച്ചയായും. ഫായിസ് അത് പറഞ്ഞപ്പോഴോർക്കുക, ഈജിപ്തിലുള്ള എൻ്റെ അഭിവന്യരായ ഗുരുനാഥനോട് ഈ പുസ്തക വിഷയം അവതരിപ്പിച്ചപ്പോൾ ആദ്യം പറഞ്ഞ വാക്ക് ആധുനിക സംവിധാനത്തിൽ വായിക്കപ്പെടുന്നവർക്കുള്ള സംവിധാനം ഉണ്ടാവണം എന്നാണ്.
ഉം. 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 ഉം.
നമ്മുടെ സഹോദരങ്ങൾ അതിനുള്ള എല്ലാവിധ ആധുനിക വിദ്യകളെ അവലംബിക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
ഈ അടുത്ത ദിവസം ഒരു വലിയ ഈ അടുത്ത ദിവസം വലിയൊരു ചാനൽ ഒരു വക്താവ് വന്നു.
ഉം.
അദ്ദേഹം പറഞ്ഞു, എത്രയും മണിക്കൂറുകൾ ഞാൻ വിനിയോഗിക്കാം, ഉസ്താദ് തന്നെ ഈ എഴുത്തുകളെ അക്ഷരങ്ങളെ ഓഡിയോ ആയി നമുക്ക് നൽകുമെങ്കിൽ ഇൻഷാ അല്ലാ കബൂലുള്ള രീതിയിലാകാവുന്നതൊക്കെ നിർവഹിക്കണം.
ഉം. ഉം.
വ്യക്തിപരമായി ഇതിൻ്റെ നാലാം വോള്യം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിന് ശേഷമുള്ള ആ സഹാബത്തും തിരുനബിയും അനുഭവിച്ച ത്യാഗനിർഭരമായ അതാണ് തുടങ്ങുന്നത് നാലാം വോള്യത്തിൽ.
ഉം. ഉം. നാലാം വോള്യത്തിൽ.
അതിൻ്റെ തുടക്കം കഴിഞ്ഞു.
ആ.
മദീന മുനവ്വറയിൽ പോയി കഴിഞ്ഞ ആഴ്ച അൽഹംദുലില്ലാ അതിൻ്റെ നാലാം വോള്യത്തിൻ്റെ ഭാഗം പകർത്താൻ തുടങ്ങി.
ഉം. ഉം, ഉം, ഉം.
അത് പഠിച്ചു വെച്ചിട്ടുണ്ട്. എഴുന്നൂറ്റി ചൊല്ലാനം പേജുള്ള ഒരു അറബി ഗ്രന്ഥമായി ഇപ്പോൾ തന്നെ ആ കാലഘട്ടങ്ങളെ പ്രമാണങ്ങളെ ശേഖരിച്ചു കഴിഞ്ഞു.
ഉം. ഓ.
ഇനി അത് എഴുതി കബൂലാകണം.
ഉം.
അപ്പോഴും വീണ്ടും പറയുന്നത്, ആദരവായ റസൂലുള്ളാഹിയെ നാം സ്പർശിക്കുമ്പോൾ അവിടുത്തെ മഹത്വത്തെ നമ്മുടെ ഭാഷയും നമ്മുടെ ചിന്തയും ഒന്നും ഉൾക്കൊള്ളൂല. അതിൻ്റെയൊക്കെ എത്രയോ മേലെയാണ് ഹബീബുള്ളത്.
ഉം.
ഹുവ മിൻ സനിയ്യാത്തിൽ കമാലി ഫഇന്നമാ യഅ്ബാ സനാഅൻ വസ്സനാ യഅ്ബാഹു. പ്രശംസയ്ക്ക് പോലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രശംസിക്കുവാൻ ഭയമാണ്. എന്തുകൊണ്ട്? വല്ലതും പ്രശംസയാണെന്ന് പറഞ്ഞ് അവിടുത്തെ സമുന്നതമായ വ്യക്തിത്വത്തിന് നിരക്കാത്തത് വന്നു പോയാൽ അത് അപകടാവൂലേ? ആ ഒരു ഭീതിയുണ്ട്. എന്നാലും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാരുണ്യസ്പർശം അള്ളാഹുവിൽ നിന്ന് ഇൻഷാ അള്ളാഹ് പ്രതീക്ഷിക്കുന്നു നമ്മൾ.
ഏതായാലും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഉസ്താദിൻ്റെ അടുത്ത് നിന്ന് ഈ പുസ്തകത്തെ പരാമർശിച്ചുകൊണ്ട് അറിയാൻ കഴിഞ്ഞ് അത് അത് തന്നെയായിരുന്നു നമ്മളും താല്പര്യം. നമ്മുടെ സംസാരം ഏതായാലും സമയം വല്ലാണ്ട് പോയി, ഏഹ് അവസാനിപ്പിക്കുക. ഏതായാലും ഏഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി അദ്ദേഹത്തിന് റസൂലിൻ്റെ ജന്മത്തിന് മുന്നേ അതുപോലെ തന്നെ ഇനിയുള്ള കാലഘട്ടങ്ങൾ മുഴുവനും ഈ പൊതുസമൂഹത്തിന് വേണ്ടി എഴുതപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഉസ്താദ് kakkad mohammed mohammed faizy അവറുകളായിട്ടാണ് നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത്. വരുന്ന ഇരുപത്തി ഏഴാം തീയതി ബഹുമാന്യരായ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ പ്രകാശനം ചെയ്യുകയാണ്. ഏഹ് കുറച്ച് പേജുകൾ മാത്രം വായിച്ചപ്പോൾ, ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ വായിച്ചപ്പോൾ തന്നെ നമുക്ക് വല്ലാതെ ആകാംക്ഷ ഉണ്ടായത് ഇത് ഉസ്താദിനെ നേരിൽ കണ്ട് ഒന്ന് സംസാരിച്ചിട്ട് ഇതിൻ്റെ വിവരങ്ങൾ പുസ്തകം മുന്നിൽ വരുന്നതിന് മുന്നേ നിങ്ങളെല്ലാം ഉസ്താദിൻ്റെ അടുത്തുനിന്ന് പലതും കേൾക്കണം, കേൾപ്പിക്കണം എന്നുള്ള ഉദ്ദേശമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. ഏതായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടെ, നിർത്തട്ടെ. ജയ് ഹിന്ദ്.